ഈ ഒരു വരവ്, മുൻപ് പബ്ലിഷിംഗ് ഹൗസിൽ ജോലി ചെയ്തിരുന്നു, പിന്നെ സിനിമയെ ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഫാഷൻ ഫോട്ടോഗ്രാഫി ആയിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്ന ഒരു കുടുംബ പശ്ചാത്തലമുണ്ട്. പക്ഷേ എന്നാലും പിന്നീട് ഒരു നമ്മൾ ഇത് അടങ്ങി ഒതുങ്ങി കുടുംബത്തിൽ നിൽക്കുകയാണോ എന്ന് ചോദിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ആ അങ്ങനെയല്ല, ഈ നേരത്ത് ഞാൻ പുറത്തേക്ക് വരികയാണ് എന്നൊരു പ്രസ്താവന ഉള്ളതുപോലെയാണ് ചേച്ചി പുറത്തേക്ക് വരുന്നത്. അപ്പം ഒരു പെണ്ണെന്ന നിലയിൽ, പിന്നെ താൻ ഉൾക്കൊള്ളുന്ന മതത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാൻ എന്തായാലും സാധ്യതയുണ്ട്. അതിനെപ്പറ്റി ചേച്ചി പറയുന്നു വിചാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഈ ഒരു വിഷയം കിട്ടിയപ്പം എനിക്ക് സത്യത്തിൽ അതിശയം തോന്നിയത്. കാരണം എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല ഞാൻ ഞാൻ ചെയ്യുന്നതൊക്കെ അതാണ് കറക്റ്റ്, അത് അല്ലെങ്കിൽ ഇതാണ് യഥാർത്ഥമായ രീതി എന്ന് വിചാരിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതൊരിക്കൽ പോലും ആരെങ്കിലും വെല്ലുവിളിക്കാനോ തകർക്കാനോ ഒന്നും ആയിരുന്നില്ല. എന്നെ നോ ഞാൻ ശ്രദ്ധിക്കുമ്പം എന്റേതായ ശരികളെല്ലാം ഇത് തന്നെയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അത് ഒരിക്കലും ഞാൻ ചെയ്യുന്നതിൽ തെറ്റുകൾ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ അവർക്കാണ് തലതിരിഞ്ഞെന്ന് എനിക്ക് എനിക്ക് തോന്നാറുണ്ട്. ചെറുപ്പം മുതലേ ഇങ്ങനെ ഈ എന്താ പറയുക, കുറേ അന്ധവിശ്വാസങ്ങൾ, ജസ്റ്റ് ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ തേങ്ങ ചിരണ്ടുമ്പം കഴിക്കാൻ പാടില്ല, അത് കഴിച്ചാൽ പിന്നെ എന്താ കല്യാണത്തിന് മഴ പെയ്യും എന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് ചിരി വരും. അപ്പം ഞാൻ പറയും അത് എന്താണെന്നറിയാമോ, തേങ്ങയ്ക്കൊക്കെ ഒത്തിരി വിലയുള്ള സമയമുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ഒക്കെ എല്ലാവരും തിന്ന് തീർത്താൽ പിന്നെ ചിരണ്ടുന്നവരെന്തായാലും കഴിക്കും. അപ്പോൾ തിന്ന് തിന്ന് തീർത്താൽ പിന്നെ കുറച്ചല്ലേ ബാക്കിയുണ്ടാവും. അപ്പോൾ ഇത് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിനായിരിക്കണം അന്ന്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഈ ഒരു ചോദ്യം ചെയ്യുന്ന മനോഭാവമായിരിക്കണം എനിക്ക് എൻ്റെ ജീവിതത്തിൽ മൊത്തം എപ്പോഴും ചോദ്യം ചെയ്യലുണ്ട്, എന്തുകൊണ്ടാണ് അതങ്ങനെ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അതായിരിക്കണം എന്നെ ഒരു തലതിരിഞ്ഞവളെന്ന് പൊതുസമൂഹവും അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരും ഒക്കെ തന്നെ അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു കാരണം അതായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാണ് ഏറ്റവും നേരായ എന്താണ് തല തിരിഞ്ഞല്ല തല നേരെ നിൽക്കുന്ന ആളെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇത് സ്വാഭാവികമാണ്. നമുക്കെപ്പോഴും സമൂഹത്തിന് അവർ തുടർന്ന് വന്ന ഒരു വിശ്വാസത്തിലാണെങ്കിൽ നമ്മളൊരു കംഫർട്ട് സോണിലാണ്. അതിനൊരു ബ്രേക്ക് ചെയ്യുമ്പം കുറേ പ്രശ്നങ്ങളുണ്ടാകും, കുറേ എന്താ പറയുക, അതിൻ്റെ പേരിൽ ചില ചോര ചീന്തലുകളുണ്ടാകും, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇതൊക്കെ ഒഴിവാക്കാൻ മിക്ക ആൾക്കാരും എന്താ നമ്മുടെ പേരൻസ് തുടരുന്നത് അല്ലെങ്കിൽ സമൂഹം തുടരുന്ന കുറേ കാര്യങ്ങൾ അത് തന്നെ ചെയ്തുകൊണ്ടേയിരിക്കും. അതാണെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ് നമുക്ക്. പിന്നെ ഒന്നും അതിനെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കേണ്ട. നമ്മുടെ തലമുറകളായിട്ട് പിന്തുടർന്ന് വരുന്ന ആചാരങ്ങളും ശീലങ്ങളും എല്ലാം പിന്തുടർന്ന് വരുവാണെങ്കിൽ അതൊരു ഈസി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനെ ലംഘിക്കുക എന്ന് പറയുന്നത് കുറഞ്ഞ പക്ഷം പലർക്കും അതൊരു ബുദ്ധിമുട്ടാകുന്നുണ്ടാവണം. അതുകൊണ്ടാണ് ഈ പലപ്പോഴും ഇത്തരം ആൾക്കാരെ നമ്മ സമൂഹം പിന്നെ താന്തോന്നികളെന്നും അല്ലെങ്കിൽ തലതിരിഞ്ഞവരെന്നൊക്കെ ഒരു ശകാര വാക്കോടുകൂടി ശകാര മനോഭാവത്തോടു കൂടി പറയേണ്ടി വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ലൈഫ് ഞാൻ ജീവിച്ചൊരു ലൈഫെന്ന് പറയുന്നത് ഞാൻ അന്ന് ചെയ്യുമ്പോൾ അതാണ് ശരി എന്നെനിക്ക് തോന്നി തന്നെ വളരെ കുടുംബത്തിൽ കുറേ നാൾ, പിന്നെ എനിക്ക് ജോലി വേണം എന്ന് തോന്നിയപ്പോൾ വളരെ കഷ്ടപ്പെട്ട് കുറേ നാൾ ജോലിക്ക് പോകുന്നു. അങ്ങനെ എല്ലാം എനിക്ക് കിട്ടിയതാണ്. അല്ലെങ്കിൽ ഞാനതിന് വേണ്ടി കുറേ ഇപ്പം സിനിമയാണെങ്കിൽ പോലും വളരെ യാദൃശ്ചികമായിട്ട് എന്നിലേക്ക് വന്നതാണ്. ഞാൻ അതിനു വേണ്ടിയൊന്നും ഒരു എഫേർട്ട് എടുത്തിട്ടില്ല. പക്ഷേ കിട്ടിയപ്പോൾ അതിനെ ഏറ്റവും മനോഹരമായിട്ട് യൂസ് ചെയ്യാനും, അല്ലെങ്കിൽ ഇപ്പം ആക്ടിവിസം എന്ന് പറയുന്നപ്പം നമുക്കൊരു വേദി കിട്ടുമ്പോൾ നമുക്ക് നമ്മുടെ പിന്നെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനും അല്ലെങ്കിൽ നമുക്ക് അഭിപ്രായങ്ങൾ തുറന്നു പറയാനൊരു വേദി കിട്ടുമ്പം അതിനെ നന്നായി യൂസ് ചെയ്യുക. അതിനിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ നമ്മുടെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക, നന്നായിട്ട് പറയുക എന്നുള്ളതായിരുന്നു എൻ്റെ എല്ലാ കാലത്തെയും എൻ്റെ ഒരു മനോഭാവം. അത് തന്നെയാണ്. ആരെയും പേടിക്കേണ്ടതില്ല, നമുക്ക് പറയാനുള്ളത് പറയുക. ഒരു രാജ്യത്തിൻ്റെ ലോ ഉണ്ടെങ്കിൽ ആ ലോയ്ക്ക് ഒതുങ്ങി നിന്ന് തന്നെ അതിനെ ഏറ്റവും മനോഹരമായി ഉപയോഗിക്കുക എന്നത് തന്നെയാണ് എൻ്റെ എപ്പോഴത്തെയും ചിന്തകളും അത് തന്നെയാണ്.